നാളെ നമുക്കേവർക്കും സന്തോഷമുള്ളൊരു ദിവസമാണ്. നാളത്തെ ദിവസം സെപ്റ്റംബർ ഒന്നാണ്. ഇന്ന് സെപ്റ്റംബർ ഒന്നിന്റെ പ്രത്യേകത എന്താണ് നമുക്കറിയാം. നമ്മളെല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വയനാട്ടിൽ വലിയ പ്രളയമുണ്ടായി, അവിടെ വലിയ പ്രശ്നമുണ്ടായത് നമുക്ക് ഓർമ്മയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് അതിന്റെ ഫണ്ട് പിരിക്കുകയും അത് അവിടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക്, അവിടെ വാഹനം നഷ്ടപ്പെട്ടവർക്ക്, അവിടെ ഷോപ്പ് നഷ്ടപ്പെട്ടവർക്ക് സർവ്വസഹായവും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ചെയ്യുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടവർ നൂറ്റിയഞ്ച് വീടുകൾ മുസ്ലിം ലീഗ് വാഗ്ദാനം ചെയ്തപ്പോ അത് കേരളത്തിന്റെ ഗവൺമെന്റ് കൊടുക്കുന്നതിന് മുമ്പെയായി പോയി എന്നുള്ള കാരണം കൊണ്ട് അസൂയ എന്ന് പറയുന്ന മൂന്നക്ഷരം കൊണ്ട് മാത്രം അതിനെ പ്രതിരോധിക്കാൻ ശ്രദ്ധിച്ചവർ നമ്മൾ കണ്ടു. നമ്മളെല്ലാവരും കൊടുത്ത പണം ഉപയോഗിച്ചുകൊണ്ട് വയനാട്ടിലെ മുസ്ലിം ലീഗിന്റെ വീട് പണി ആരംഭിക്കാൻ തുടങ്ങിയപ്പോ, സ്ഥലം ഏറ്റെടുത്തപ്പോ അതിന് അന്യായമായ കാര്യങ്ങൾ പറഞ്ഞ് അത് തടസ്സപ്പെട്ടിരുന്നുണ്ട്. ഇന്ന് വരെ ആ ഒരു വീടുമായി ബന്ധപ്പെട്ടോ അതിന്റെ ഒരു പ്രവർത്തനങ്ങൾക്ക് വയനാട്ടിലേക്ക് വണ്ടി കയറാത്തവർ പോലും ലീഗെടുത്ത സ്ഥലത്തിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വണ്ടി വണ്ടി കയറി വീമ്പിളക്കിയവർ നാളെ സെപ്റ്റംബർ ഒന്നിന് മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ നൂറ്റിയഞ്ച് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി നാളെ ആരംഭിക്കുകയാണ് എന്ന് എതിരാളികളുടെ മുമ്പിൽ കണ്ണു തുറന്ന് കാണാൻ ഞങ്ങൾ അവരെ ക്ഷണിക്കുകയാണ്.